Kochi metro ഇന്ന് കൊച്ചി നഗരത്തിന്റെയും കേരളത്തിന്റെയും ഐക്കണായി മാറിയിരിക്കുകയാണ്. ചുരുങ്ങിയ വർഷം കൊണ്ട് പ്രവർത്തന ലാഭം നേടിയ ഇന്ത്യൻ metro കമ്പനികളിലും kochi metro മുൻനിരയിലെത്തി. കഴിഞ്ഞ വർഷം 3.5 കോടി യാത്രക്കാരാണ് മെട്രോയെ തെരഞ്ഞെടുത്തത്. ഈ വർഷം 3.65 കോടി യാത്രക്കാരെയാണ് പ്രതീക്ഷിക്കുന്നത്. കൊച്ചി മെട്രോയിലെ യാത്രക്കാരിൽ യുവാക്കളാണ് കൂടുതലും. ലോകോത്തര നിലവാരത്തിലുള്ള സ്റ്റേഷനുകൾ, ശുചിത്വവും വൃത്തിയും നിറഞ്ഞ പരിസരം, ശീതീകരിച്ച ട്രെയിൻ, കൃത്യതയാർന്ന സേവനം, യുക്തിസഹമായ നിരക്ക് തുടങ്ങിയവ യുവാക്കളെ മെട്രോയിലേക്ക് ആകർഷിക്കുന്നു. രണ്ടാം ഘട്ട വികസനത്തിന്റെ ഭാഗമായി പാലാരിവട്ടം കാക്കനാട് ഇൻഫോ പാർക്ക് റൂട്ടിൽ metro നിർമ്മാണം പുരോഗമിക്കുകയാണ്. മൂന്നാം ഘട്ടമായി ആലുവ അങ്കമാലി റൂട്ടിൽ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കുന്ന പ്രാരംഭ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. 15 ബസ്സുകളുമായി നഗരത്തിലെ പല കേന്ദ്രങ്ങളിലേക്കും metro സേവനം വിപുലീകരിച്ചിട്ടുണ്ട്. വൈറ്റിലയിൽ നിന്നും തൃപ്പൂണിത്തുറയിൽ നിന്നും ഈ ഫീഡർ ബസ് ഇൻഫോ പാർക്കിലേക്ക് ആരംഭിച്ചതോടെ metro സർക്കുലർ യാത്രയ്ക്കും സാധ്യത തെളിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം സൈക്കിൾ, ഓട്ടോറിക്ഷ നെറ്റ്വർക്കിലൂടെയും നഗരപ്രാന്ത പ്രദേശങ്ങളിലുള്ളവരെയും metro ട്രെയിനുമായി ബന്ധിപ്പിക്കുന്നുണ്ട്. ഇനി തിരുവനന്തപുരത്തും കോഴിക്കോട്ടും metro സേവനങ്ങൾ എത്തിക്കാനൊരുങ്ങുകയാണ് KMRL. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.